മുൻ MLA ആയ ശ്രീ പത്മകുമാർ, മുൻ എല്ലാ രംഗത്തും CPM-ന്റെ ഏറ്റവും ഉയർന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ള വാസു, രണ്ടുപേരും ജയിലിൽ കിടന്നിട്ട് CPM എന്ത് നടപടിയെടുത്തേ? CPM-നാണ് ഇരട്ടത്താപ്പ്, ഞങ്ങൾക്കൊരു ഇരട്ടത്താപ്പുമില്ല. ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ സ്വീകരിക്കേണ്ട എല്ലാ കാര്യവും സ്വീകരിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
ഈ പെൺകുട്ടിയുടെ ഒപ്പമാണോ അങ്ങടക്കമുള്ള നേതാക്കള്?
നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും. Law will take its own course.
അല്ല, ഈ പെൺകുട്ടിയുടെ പരാതിയിൽ എന്താ?
രാഹുൽ പ്രചരണത്തിലെല്ലാം സജീവമായി രംഗത്തുണ്ടായിരുന്നു. അത് കോൺഗ്രസിന്റെ പിന്തുണയോടെയല്ലേ?
അല്ലല്ല, അങ്ങനെ കോൺഗ്രസിൻ്റെ ഒരു പിന്തുണയും കൊടുത്തിട്ടില്ല, ഔദ്യോഗികമായ ഒരു പരിപാടിയിലുമില്ല.
അല്ല, ഇത്തരക്കാരെ കയ്യാമം വെക്കേണ്ടതല്ലേ? അങ്ങയുടെ ഒരു നിലപാട് എന്താണ്? ഇത്ര ഒരു പെൺകുട്ടി പരാതി പറയുമ്പോഴേ ഇത്തരക്കാരെ കയ്യാമം വെക്കേണ്ടതല്ലേ? അങ്ങേക്ക് അത് സംബന്ധിച്ചൊരു ഇത് അല്ല, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, അതിൽ അങ്ങേക്കൊരു തീരുമാനമില്ലേ?
എല്ലാവർക്കും അവസരം കൊടുക്കും. ഞങ്ങളുടെ നിലപാട് പറഞ്ഞതാണ്. ഇതിനപ്പുറത്തേക്ക് അതേ സംബന്ധിച്ച് എനിക്കൊന്നും പറയാനില്ല.
അതിലൊരു പെൺകുട്ടിയുടെ പരാതിയല്ലേ?
MLA സ്ഥാനം രാജിവെക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉയർന്നു വരുന്നു.
പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇതേ സംബന്ധിച്ച് ആദ്യം മുതൽ ഞാനൊരു നിലപാടെടുത്ത ആളാണ്. അത് ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല.
ഇനി MLA സ്ഥാനത്ത് തുടർന്നത് ശരിയാണോ?
ആദ്യഘട്ടത്തിൽ തന്നെ ഉറച്ചു അറസ്റ്റിലേക്ക് കടക്കുമ്പോൾ MLA സ്ഥാനം കൂടി രാജിവെക്കേണ്ടതല്ലേ?
അതൊക്കെ വരട്ടെ, അതൊക്കെ വരട്ടെ, അത് വരട്ടെ.
പ്രസിഡന്റ്.
നമസ്തേ, നമസ്തേ. സ്ഥാനാർത്ഥി
ഓ, എനിക്കറിയാം, അത് ഞങ്ങൾ പള്ളി കാണാറുണ്ട്.
ക്യാമറ.
ഒരുത്തിരി വൈഡ് വരും.
എടുക്കാം.